UDF മൂന്നാം റൗണ്ടിൽ ബഹുദൂരം മുന്നിൽ.
മൂന്നാം റൗണ്ടിൽ UDF ആണ് ലീഡ് എടുത്തിരിക്കുന്നത്.
ഗോകുൽ പറയൂ,
എന്താ ലാസ്റ്റ് കണക്ക്?
അതായത് ഇപ്പോൾ മൂന്നാം റൗണ്ടിൽ UDF lead ചെയ്തത് റൗണ്ടിലെ, അതായത് മൂന്നാം റൗണ്ടിലെ കണക്കാണ്. ഇത് കണക്ക് കൂട്ടി, അതായത് ഇപ്പോൾ തന്നെ ലീഡ് നില നമുക്ക് ലഭ്യമാകും. ഏതായാലും ഈ മൂന്നാം റൗണ്ടിൽ UDF lead എടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രശസ്തമായ കാര്യം.
മൂന്നാം റൗണ്ട് ആകുമ്പോഴേക്ക് UDF മൊത്തം ലീഡിൽ ഒന്നാം സ്ഥാനത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. ഈ 911 മറികടക്കാനുള്ള വ്യത്യാസം ഉണ്ടല്ലോ.
തീർച്ചയായും. അതായത് മൂന്നാം റൗണ്ടിലേക്ക് എത്തുമ്പോൾ BJP മറികടന്ന് രാഹുൽ മുന്നോട്ട് വരാനുള്ള ഒരു സാധ്യതയാണ്.
1700 വോട്ടിന്റെ വ്യത്യാസമാണ് കാണുന്നത്.
ശരി, അത് 911-നെ മൈനസ് ചെയ്ത് കളഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ലീഡ് എടുക്കുന്നു എന്ന് ഇപ്പൊ എഴുതി കാണിക്കാം. രാഹുൽ രാഹുൽ ലീഡ്, രാഹുൽ ലീഡ്,
ലീഡ് Kumar വിവരം പങ്കുവയ്ക്കുന്നു. രാഹുൽ
മൂന്നാം റൗണ്ടിൽ രാഹുൽ ലീഡ് എടുത്തു. ഞാൻ പറഞ്ഞില്ലേ,
പാലക്കാട്ട് രാഹുൽ ലീഡ് എടുത്തു. മൂന്നാം റൗണ്ടിൽ 1700 വോട്ടിന്റെ ലീഡ്. മൂന്നാം റൗണ്ടിൽ
708 വോട്ടുകൾക്ക്, 708 വോട്ടുകൾക്ക് പാലക്കാട് രാഹുൽ മാങ്കൂട്ടം ലീഡ് ചെയ്യുന്നു. അതായത് നഗരസഭയിൽ തന്നെ
1700ഓളമുള്ള മൂന്നാം റൗണ്ടിൽ ലീഡും ഇപ്പോൾ കൃഷ്ണകുമാറിന്റെ ലീഡും കുറയ്ക്കുമ്പോഴുള്ള സംഖ്യ.
കളത്തിൽ ഇതുവരെ തെളിഞ്ഞത് BJPക്ക് അനുകൂലമായ ലീഡ് നിലയും കൃഷ്ണകുമാർ Rahul മാങ്കൂട്ടത്തിന്റെ ചിത്രം ആദ്യമായി 1200 വോട്ടിന്റെ ലീഡ് നില സ്വന്തമാക്കിയിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ മൂന്നാം റൗണ്ടിൽ.
ലോക്സഭാ
ഇത്തവണ 378 വോട്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെയും കണക്കൊക്കെ പഴങ്കഥയാക്കിക്കൊണ്ട് പാലക്കാട്ട് UDF കുതിക്കുന്നു. മൂന്നാം റൗണ്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ലീഡെടുത്തിരിക്കുന്നു.
708 വോട്ടുകൾക്ക്.
അപ്രതീക്ഷിതം, BJPക്ക് അപ്രതീക്ഷിതം.
യെസ്.
ഇത്ര വലിയ വ്യത്യാസം. മൂന്നാം റൗണ്ടിൽ നല്ല വോട്ട് കിട്ടേണ്ട 1700 വോട്ടിന് ലീഡ് ചെയ്ത സ്ഥലത്ത് എന്തേ 1700 വോട്ടിന് പിന്നിൽ പോയി എന്നൊക്കെ ചോദിച്ചാൽ അതിന്റെ ഉത്തരവൊക്കെ ഇപ്പോഴെന്തായാലും പറയാൻ കഴിയില്ല.
1200 വോട്ട്, 1200 വോട്ടിന്റെ ലീഡ് നില പാലക്കാട്ട് മൂന്നാം റൗണ്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വന്തമാക്കിയിരിക്കുന്നു. പാലക്കാട് UDFന് അനുകൂലമായി കാറ്റ് വീശുകയാണോ എന്നുള്ളത്?
അപ്പൊ രാഹുൽ മാങ്കൂട്ടം ചെറിയ വോട്ടിനല്ല ജയിക്കാൻ പോകുന്നത്. പലരും വിചാരിച്ചതുപോലെ 3000 3500 വോട്ട് എന്നുള്ളതിനപ്പുറത്ത് രാഹുൽ മാങ്കൂട്ടം വളരെ കംഫർട്ടബിളായ വിജയത്തിലേക്ക് പാലക്കാട് പോകുന്നു.
അഞ്ചക്കം എന്ന ആത്മവിശ്വാസം ഫലിക്കുകയാണോ?
വളരെ കംഫർട്ടബിളായ,
രാവിലെ VK Sreekandan പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഈ ആത്മവിശ്വാസം തള്ളിക്കളയേണ്ടതില്ല എന്ന്.
ഞാൻ ഏത് നിലയിലും 10,000-ൽ താഴെയുള്ള ഒരു ഭൂരിപക്ഷം എന്നാണ് വിചാരിച്ചത്.
10,000 12,000 എന്നാണ് രാവിലെ VK Sreekandan പറഞ്ഞത്.
പക്ഷേ
ഇനി VK ശ്രീകണ്ഠന്റെ പ്രഡിക്ഷനെയും മറികടക്കുമോ എന്തായാലും അറിയില്ല. നമ്മളിപ്പോൾ ഒരു ജഡ്ജ്മെന്റിലേക്ക് എത്തുന്നില്ല. പക്ഷേ ഇത് വളരെ പ്രധാനമാണ്. ഈ വോട്ടെണ്ണലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടേണിംഗ് പോയിന്റ് ആണ് പാലക്കാട് നമ്മൾ കണ്ട ട്വിസ്റ്റുകളിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് ഇതാ.
രാവിലെ 8 മണിക്ക് ഫലസൂചനകൾ വന്നു തുടങ്ങിയപ്പോൾ മുതൽ ഇതുവരെ കൃഷ്ണകുമാറിന്റെ ചിത്രമല്ലാതെ ഈ സ്ക്രീനിൽ കണ്ടിട്ടില്ല, BJPയുടെ ലീഡ് നിലയല്ലാതെ കണ്ടിട്ടില്ല.
ഏറ്റവും വലിയ ട്വിസ്റ്റ് ഇതാ. പാലക്കാട്ടെ ഏറ്റവും വലിയ ട്വിസ്റ്റ് ഇതാ നമ്മൾ കാണുകയാണ് മൂന്നാം റൗണ്ടിൽ.
അവിടെ മാറി മറിഞ്ഞിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ചിരിക്കുന്ന മുഖം സ്ക്രീനിൽ വന്നിരിക്കുന്നു. 1200 വോട്ടുകളുടെ ലീഡ് നില UDFന് അനുകൂലമായി എഴുതപ്പെട്ടിരിക്കുന്നു. പാലക്കാട് UDFിനൊപ്പം
രണ്ടും മൂന്നും റൗണ്ടുകളിൽ UDF lead ചെയ്തിരിക്കുന്നു. പാലക്കാട്
ടോട്ടൽ ലീഡ് 1228, 1228, 1228 വോട്ടുകൾക്ക് പാലക്കാട്ട് Rahul Mamkootathil UDF Congress lead ചെയ്യുന്നു.
1228 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു.
മൂന്നാം റൗണ്ട് പൂർത്തിയായി. 1228 വോട്ടുകൾക്ക് പാലക്കാട്ട് Congress ലീഡ് ചെയ്യുന്നു. അതേസമയം മൂന്നാം റൗണ്ടിലും UR Pradeep തന്നെ ചേലക്കരയിൽ LDF lead ചെയ്യുന്നു. ചേലക്കരയിൽ പാലക്കാട്ടെ കണക്കാണ് പുതിയത്. 1228 വോട്ടുകൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ലീഡ് ചെയ്യുന്നു.
Congress ഇന്റെ ക്യാമ്പിലാകെ ചിരിയും ആത്മവിശ്വാസവും ആരവവും പകരാൻ
പാലക്കാട്ട് ഒരു ട്രെൻഡ്.
മാധു, ഒരു ട്രെൻഡ്,
പോന്നതാണ് ഈ മാറ്റം എന്ന് പറയുന്നത്.
ഇതാ Congress ഇന്റെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസാണ് അവിടെ കാണുന്നത്. അവിടെ youth Congress നേതാക്കളും ആവേശം, ആഹ്ലാദം.
the trend.
കാരണം വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. BJPക്ക് വലിയ ലീഡ് കൊടുക്കേണ്ട ഇടങ്ങളിൽ യെസ്
പാലക്കാട്ട് ആഹ്ലാദ പ്രകടനം തുടങ്ങി. അഭിലാഷ് സ്ഥിരമായി പറയാവുന്ന പോലെ പാലക്കാട്ട് ആഹ്ലാദ പ്രകടനം തുടങ്ങി മക്കളെ.
യെസ് യെസ് യെസ്. അതായത് ഇനി പിറകോട്ട് പോക്കില്ല. കാരണം Congress ഇന് വലിയ സ്വാധീനമുള്ള ഇടങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. BJP കേന്ദ്രങ്ങളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ലീഡ്. BJP കേന്ദ്രങ്ങളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ലീഡ്.
ഏതു കാറ്റിലും ഒപ്പം നിൽക്കുമെന്ന് BJP വിചാരിച്ച ഇടങ്ങളിൽ Congress ഇന്റെ കാറ്റാഞ്ഞടിക്കുകയാണ്.
അതിനർത്ഥം
ഗോകുൽ VS വിവരങ്ങളുമായി നമ്മളോടൊപ്പമുണ്ട്. ഗോകുൽ, പാലക്കാട്ട് എന്താണ് നടക്കുന്നത്?
തീർച്ചയായും വളരെ അപ്രതീക്ഷിതമായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ ഘട്ടത്തിലൊന്നും തന്നെ ഇങ്ങനെ ഒരു ലീഡ് തന്നെ പ്രതീക്ഷിച്ചതല്ല. ഏതായാലും രാഹുൽ മൂന്നാം റൗണ്ടിൽ തന്നെ ലീഡ്, തന്റെ ടോട്ടൽ ടേക്ക് BJPയേക്കാൾ മുന്നിലായി 1228 വോട്ടിന്റെ ലീഡ് ചെയ്യുന്നു. ഈ പറയുന്ന മൂന്നാം റൗണ്ടിൽ മാത്രം 708 വോട്ടിന്റെ ലീഡ് രാഹുലിനുണ്ടായി. അതായത് നമ്മൾ ഈ പറയുന്ന പ്രദേശം എന്ന് പറയുന്നത് വെണ്ണക്കര പോലുള്ള മേഖലകളാണ്. വെണ്ണക്കര, കള്ളിക്കാട്, മേഴ്സി കോളേജിന്റെ ഭാഗങ്ങൾ, ഈ ഭാഗങ്ങളിലാണ് രാഹുലിനെ ലീഡ് വർദ്ധിപ്പിക്കുന്നത്. അങ്ങനെ 1228-ലേക്ക് ഈ രാഹുൽ വോട്ട് ഉയർത്തുന്നു. UDF ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം വളരെ അധികം സന്തോഷമുള്ള ഒരു സമയമാണ്. അതായത് ശ്രീരാമപാളയം അടക്കമുള്ള മേഖലകളുണ്ട്, നൂറണി മേഖലകളുണ്ട്. ഈ ഭാഗങ്ങളിലാണ് രാഹുൽ ഇപ്പോൾ കൂടുതലായി ലീഡ് എടുത്ത് 1200.
ഇതാ വിക്ടോറിയ കോളേജിന് മുമ്പിൽ ആഹ്ലാദ പ്രകടനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഇനി UDFന് തിരിഞ്ഞു നോക്കാനില്ല. കാരണം UDFന്റെ മേഖലകൾ എണ്ണാൻ ഇരിക്കുന്നതേ ഉള്ളൂ. BJP കേന്ദ്രങ്ങൾ എണ്ണുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിന് 1288 വോട്ടിന് 28 വോട്ടിന് ലീഡ്.
അത് അഭിലാഷ്, ഈ മൂന്നാം റൗണ്ടിൽ 700 വോട്ടിന് BJP lead ചെയ്യുന്നിടത്ത് 700 വോട്ടിന് UDF lead ചെയ്യുന്നു. എന്തൊരു പോക്കാണിത്, എന്തൊരു പോക്കാണ്. പാലക്കാട്ടെ വലിയ ട്വിസ്റ്റ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
മാത്രമല്ല BJP ഇതുവരെ പിടിച്ച ലീഡ് നിലയിൽ ഒരിക്കലും ഇത്രയും വലിയ സംഖ്യ ഉണ്ടായിട്ടില്ല. തുടക്കം മുതൽ ലീഡ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്, പക്ഷേ അവിടെയൊന്നും ഇത്രയും വലിയ ലീഡ് നില ഉണ്ടായിരുന്നില്ല. 1228 എന്ന വലിയ സംഖ്യ സ്വന്തം കളത്തിൽ എഴുതി ചേർത്തിരിക്കുന്നു UDF. അവിടെ വിക്ടോറിയ കോളേജിന് മുന്നിൽ UDFന്റെ ആഹ്ലാദ പ്രകടനം തുടങ്ങിയിരിക്കുന്നു. അത് നീണ്ടു നിൽക്കുമോ?
രാഹുൽ മാങ്കൂട്ടം വിജയം ഉറപ്പിച്ചു എന്ന് പറയാം. കാരണം BJP കേന്ദ്രങ്ങളിൽ UDF സ്ഥാനാർത്ഥി ലീഡ് ചെയ്യുന്നു. 1288 വോട്ടിന് ലീഡ് ചെയ്യുന്നു എന്നുള്ളതല്ല വാർത്ത. കഴിഞ്ഞ തവണ 8ാം റൗണ്ടിലാണ് ആദ്യമായി UDF ഒരു റൗണ്ട് ലീഡ് ചെയ്തത്. 13ാമത്തെ റൗണ്ടിലാണ് ഷാഫി പറമ്പിൽ മുന്നിൽ എന്ന് എഴുതി കാണിക്കാൻ കഴിഞ്ഞതെങ്കിൽ മൂന്നാമത്തെ റൗണ്ടിൽ തന്നെ ഇതാ രാഹുൽ മാങ്കൂട്ടം മുന്നിൽ കയറിയിരിക്കുന്നു. ഇനി അങ്ങോട്ട് എണ്ണാൻ പോകുന്ന 2 റൗണ്ടുകളും BJPയുടെ ഏറ്റവും ശക്തി കേന്ദ്രങ്ങളാണ്.
അപ്പൊ ഷാഫി പറമ്പിലല്ല Rahul Mamkootathil എന്ന് പറഞ്ഞത് ശരിയാണ്, പക്ഷെ അത് Congress ഇന് പോസിറ്റീവായിട്ടാണ്.
ഒരു പക്ഷേ അടുത്ത രണ്ട് റൗണ്ടിൽ BJP ഒരു ചെറിയ ലീഡൊക്കെ പിടിച്ചേക്കാം. കാരണം വലിയ 2000 വോട്ടിന്റെയൊക്കെ ലീഡുള്ള രണ്ട് ബൂത്തുകളാണ് എണ്ണാൻ പോകുന്നത്.
അല്ല, മാറി മറിയണമല്ലോ.
പക്ഷെ അവിടെയും എന്തെങ്കിലും സംഭവിക്കുമോ?
ലീഡ് നില മാറി മറിയുമ്പോഴല്ലേ ഒരു തെരഞ്ഞെടുപ്പിന്റെ ആവേശവും ഒരു ത്രില്ലും ഒക്കെ വരിക. മാറി മറിയണം ലീഡ് നില. പക്ഷേ ഇത് ചരിത്ര സംഭവമാണ് പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം UDFന്.
ഇനി വലിയ ത്രില്ലില്ല. കാരണം ഇനി ഇതിപ്പോ അവസാനത്തെ ബൂത്തിൽ മാത്രം തീരുമാനമാവുന്ന തെരഞ്ഞെടുപ്പ് ആവില്ല.
ഇപ്പൊ BJP ഓഫീസിന് സമീപത്തെ ബൂത്തൊക്കെ എണ്ണി ആരാ അവിടെ പടക്കം പൊട്ടിച്ചെന്ന് ചോദിക്കുന്നുണ്ടോ അകത്തിരുന്ന്?
യെസ്, എന്തായാലും
എന്താ ഇവിടെ നടക്കുന്ന, വിഷുവാണോ എന്ന തരത്തിൽ പാലക്കാട്ടിതാ UDFന്റെ ആഹ്ലാദ പ്രകടനം. 1228, നല്ല ഫാൻസി നമ്പർ, ഐശ്വര്യമുള്ള നമ്പർ 1228-ലേക്ക് എത്തിയിരിക്കുന്നു.
കൃഷ്ണകുമാറിന്റെ സ്ക്രീനിൽ കാണാം, കൃഷ്ണകുമാറിന്റെ
കൈ
പാലക്കാട്ടൊരു കോട്ടയുണ്ടെങ്കിൽ അത് Congress ഇന്റെ കോട്ടയെന്ന് ദാ മൂന്നാം റൗണ്ടിൽ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നു.
മുഖം സ്ക്രീനിൽ കാണാം. നിരാശയാണ് BJPക്ക്. ദാ നോക്കൂ, കൃഷ്ണകുമാറിന്റെ മുഖത്തുണ്ട് എല്ലാം. BJP ഒരു ഘട്ടത്തിലും ഈ തിരിച്ചടി പ്രതീക്ഷിച്ചില്ല. അവർ എന്തായാലും മുനിസിപ്പാലിറ്റിയിൽ ലീഡ് ചെയ്യും, തോറ്റാലും പഞ്ചായത്ത് എണ്ണുമ്പോഴേ തോക്കുള്ളൂ എന്നുള്ളതായിരുന്നു BJPയുടെ വിചാരം. പക്ഷേ അവർ മുനിസിപ്പാലിറ്റിയിൽ തന്നെ പിന്നിൽ പോകുന്ന കാഴ്ചയാണ്.
അടിപടലം വാരിയിട്ടുണ്ട് കേട്ടോ C Krishnakumar.
C Krishnakumar
അടിപടലം ആരോ വാരിയിട്ടുണ്ട്. വോട്ടെല്ലാം ദാ ചോർന്നു പോകുന്നതാണ് കാണുന്നത്. ഈ മൂന്നാം റൗണ്ടിലെ ആഹ്ലാദ പ്രകടനം ഉണ്ടാവുകയാണ് UDF ക്യാമ്പിൽ.
അല്ലാതെ BJPയുടെ പൊളിറ്റിക്കൽ വോട്ടാണ് എന്ന ആത്മവിശ്വാസം BJPക്ക് ഉണ്ടായിടത്താണ് പ്രശ്നം. അത് ശ്രീധരന്റെ കൂടി വോട്ടാണ് എന്ന തിരിച്ചറിവുണ്ടായിരുന്നെങ്കിലും ഈ നിലയ്ക്ക് അത് അങ്ങനെ ഏകപക്ഷീയമായിരിക്കുമെന്ന് വിചാരിച്ചു കാണില്ല.
ഈ കൃത്യമായി.